വന്നത് കേട്ടോ. സ്പെഷ്യൽ എന്ന് വെച്ചാൽ നമ്മൾ ചിക്കന്, ഫുൾ ചിക്കൻ. ഇതാ കണ്ടോ, ഇത് മാഗ്നേറ്റ് ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിന്മേലെ. 3 മണിക്കൂർ മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്. ഇനി ഇത് നമുക്ക് ഓവനിൽ വെക്കണം. എല്ലാവരും വരി, എല്ലാവരും വരി. നമ്മളെ ചിക്കൻ ഫുൾ ചിക്കൻ റെസിപ്പി കാണാൻ എല്ലാവരും വരി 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 വരി. ഇതാ കണ്ടോ, ഇതിങ്ങനെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. കാണുന്നുണ്ടല്ലോ. എല്ലാവരും ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ. നമുക്കിന്ന് ഫുൾ ചിക്കൻ ഗ്രില്ലിടുന്ന കാണാം. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ, ഫുൾ ചിക്കൻ ഗ്രില്ലാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഹായ് ഇട്, ഹായ് ഹായ് ഇട്, ലൈക്ക് ഇട്, ലൈക്ക് ലൈക്ക്.
പോയി വന്നാളും പോയി. ലൈക്ക് അതിട് ഇതിട്. അപ്പോൾ ഇന്നതാ ഞായർ ദിവസം വീട്ടിലെല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇത്. ഭർത്താവും കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ രാത്രി കുബൂസും ഗ്രില്ലഡ് ചിക്കനും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ.
അൽഫ
അപ്പോൾ ഇത് ഇനി ഓവനിൽ വെക്കണം. ഞാനിത് ഓവനിൽ വെക്കാൻ വേണ്ടിയിട്ട്
മോഹന്റെ ഫോട്ടോ കാണിക്കേ. യോവന്റെ
ഇത് നമുക്ക് ഇതിൽ കുത്തി കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ ഉണ്ടാക്കാം. ചിക്കന് നമ്മുടെ പ്ലേറ്റിൽ വെച്ച് കൊടുക്കാം.
ഇങ്ങനെ കുത്തി കൊടുക്കും.
എന്നിട്ട് ഇത് കുത്തി കൊടുക്കാം. ഒരു പ്ലേറ്റ് എടുത്തിട്ട് നമുക്ക് ചിക്കന് പ്ലേറ്റിൽ മാറ്റി കൊടുക്കാം. ഒരു പ്ലേറ്റിൽ മാറ്റി കൊടുക്കാം. ചിക്കൻ നല്ല ഗ്രില്ല് ചിക്കനാണ് കേട്ടോ. ഗ്രില്ലാക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കുന്ന മസാല തേച്ച് പിടിപ്പിച്ചതാണ്. 3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് റെസ്റ്റ് ചെയ്തെടുത്ത ഐറ്റമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ മസാലയൊക്കെ നേരത്തെ ചെയ്ത് വെച്ചതാണ്. ഇനി ഇത് നമുക്ക് ഇതിനുള്ളിൽ കയറ്റി കൊടുക്കണം. ഓക്കെ, ഇതിനുള്ളിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഹായ് ഹായ് യാനിസ് വേൾഡ്, ഹായ് ഹായ്. എന്താണ്, സുഖല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നമുക്കിത് ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ചായക്ക് കുടിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് രാത്രിത്തേക്ക് സ്പെഷ്യൽ? നമുക്കിത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് രണ്ടും ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം എനിക്ക് ഇതിൻ്റെ ABCD ഒന്നും അറിയില്ല, എങ്കിലും ശ്രമിക്കാം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം.
അല്ല, പോയില്ല.
ഇപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഓക്കെ, നമുക്കിത് വെച്ച് കൊടുക്കാം. ആ ചിറകിൻ്റെ ഇലല്ലേ. നമ്മൾ ഫസ്റ്റായിട്ട് ഇതാക്കുന്നില്ല, നമുക്കിതിങ്ങനെ ഉണ്ടാക്കിയിട്ട് അറിയില്ലല്ലോ.
കുത്തി കൊടുക്കണം.
നോക്കാം, ആദ്യമായിട്ട് ചെയ്യുന്നതാണ്, എന്താവും എന്തോ.
അതന്നെ.
മേക്കൊരുക്കണ്ട.
അത് വരുന്നല്ലോ പോയി.
ഇങ്ങോട്ടേക്ക്. ഇതെങ്ങനെയാണ്? അറിയാത്ത പണിക്ക് പോയിരുന്നപ്പോഴേ പറഞ്ഞതാ, കേക്കണ്ടേ? ഇതെങ്ങനെ ഇത് കുത്തി ഇറക്കാം?
ഇങ്ങനെ സെറ്റപ്പ്.
അങ്ങനെയല്ല, അങ്ങനെയല്ല, ഈ കാലിൻ്റെ ഇടയിൽ കൂടിയിട്ട് ഇത് വരണോ?
വിടണം. ഫുള്ളും കൊളായിക്കോളും.
കൊളന്നായിട്ടാ ഇതിങ്ങനെ ആയിരിക്കും അല്ലേ? ഇതുപോലെ ആയിരിക്കും.
മസാല തേക്ക്. ഇവിടെ ഉമ്മ.
ആ സ്ഥലത്ത് നമുക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇതൊന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക.
ഇത് തള്ളിക്കൊട്ട്. അപ്പോൾ സൈഡ് രണ്ട് ചെറുക്കിൻ്റെ സൈഡ് വരണോ?
ചെറുതിൻ്റെ സൈഡ് വരണോ അല്ലേ? വരും. എങ്ങനെയായിരിക്കും? എങ്ങനെയാ അമ്മ, എനിക്കറിയില്ല എങ്ങനെ തന്നെയാ.
എന്തുമ്മ ഇങ്ങനെ കുത്തിയല്ല. ഫസ്റ്റ് ട്രൈ അല്ലേ?
പോയി.
അതിന് പോയി വേണ്ട, ഫസ്റ്റ് ട്രൈ അല്ലേ?
അങ്ങനെ
അപ്പൊ മറ്റേ കമ്പ കമ്പൊന്നാട് വന്നിട്ടാ
ഓക്കെ, ഇത് നമുക്ക് കെട്ടിക്കൊടുക്കാം. ഇതെന്തായാലും കെട്ടിക്കൊടുക്കാം. നീ എന്താവോ എന്തരോ എനിക്കറിയില്ല. ഫസ്റ്റായിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ തന്നെയാന്ന് അറിയില്ല.
കമ്പൊന്ന് വന്നിട്ടാടോ.
ഹലോ ഹായ്, വന്നാലൊന്നൊക്കെ ഒരു ലൈക്ക് പറ, ഒരു ലൈക്കൊക്കെ ഇട്. ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. കൊളാവോ എന്തോ നന്നാവോ അല്ല.
ഹായ് ഹായ് ഹായ്.
എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫുൾ ചിക്കൻ
തന്തൂർ ചിക്കന്
തന്തൂരല്ല, ഗ്രിൽ, തന്തൂരല്ല ഗ്രിൽ.
ഗ്രില്ലാണ്, സോറി മാറിപ്പോയതാ.
ഇത് നമുക്ക് ഇതിനെ കെട്ടിക്കൊടുക്കാം.
കിട്ടണോ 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 ഇതിന്?
അറിയാത്ത പണിക്ക് ഇങ്ങനെ കെട്ടിക്കൊടുക്കാം. ഇതെല്ലാം ഇങ്ങനെ കെട്ടിയിട്ട് ഇതുപോലെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു നൂലെടുത്തിട്ട് നമുക്കിതിനെ കെട്ടാം. അപ്പം നല്ലൊരു നൂലെടുത്തിട്ടുണ്ട് കേട്ടോ, നല്ലൊരു നൂലെടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്കിത് കെട്ടിക്കൊടുക്കാം.
ഇത് കിട്ട്, ഇത് കിട്ട്. കാപ്പി നീല കിട്ടുന്നയാ.
ഇങ്ങനെ കെട്ടിയാൽ മതി ഇങ്ങോട്ട്.
ഓ കിട്ടണം തന്നില്ല.
അപ്പോഴേ പറഞ്ഞതാ ഇതൊന്നും അറിയാത്ത പണി ചെയ്യല്ലേ ചെയ്യല്ലേ ചെയ്യല്ലേ. എന്നാലും എൻ്റെ വാശി, എനിക്കിത് ചെയ്യണം.
ചെയ്യണം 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 ചെയ്യണം.
ഇത് ഞാൻ തന്നെ ഉണ്ടാക്കും. പരീക്ഷണം വിജയിക്കണ്ടേ, നോക്കാം. എന്തായാലും ജയിക്കാതിരിക്കില്ല. ഇത് കെട്ടിക്കൊടുക്കാം. ആദ്യമായിട്ടല്ലേ, പഠിച്ചു വരണ്ടേ. നൂലൊക്കെ അതിലും ഇതിലും ഇതിലും അതിലൊക്കെ ആയി. ഇതമ്മ. ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പം ശരിയായി. ഓക്കെ, ടൈറ്റായിട്ടോ.
അങ്ങനെ
ഹായ്.
ഇനി രണ്ട് കൈ ഇങ്ങനെ ഇവിടുന്ന് കെട്ടിക്കൊടുക്കുക, ഇവിടുന്ന് ഇങ്ങനെ കെട്ടിക്കൊടുക്കുക.
എന്തല്ലേ ഒരു ലൈക്ക്.
ആദ്യമായിട്ട് ചെയ്യുന്ന കേട്ടോ, ഒന്നും വിചാരിക്കണ്ട. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഇനി പഠിച്ചുകൊണ്ട് വരുമ്പോൾ എല്ലാം ശരിയാവും. ആദ്യം ചെയ്യുന്നത് കൊണ്ട് ഇതൊക്കെ ഉണ്ടാവും. നൂല് കെട്ടിക്കൊടുത്ത കേട്ടോ, അത് നല്ല പോലെ ഇങ്ങനെ ഒതുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇപ്പം നമ്മൾ നൂലൊക്കെ കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. Hi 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 Nazi Achu, hi hi hi. ഒരു ലൈക്കൊക്കെ ഇട്. ഹായ്. ഓക്കെ, അപ്പം നമ്മൾ നൂലൊക്കെ കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് ഇത് നമ്മൾ ഓവൻ വെച്ച് വേവിച്ചെടുക്കണം.
തന്നെ അത് വേണം.
നമ്മൾ മസാലയൊക്കെ ഇതാ കെട്ടിക്കൊടുത്തതുകൊണ്ട് നല്ല കറക്റ്റിൽ കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടോ. ഇനി ഇത് നമുക്ക് എന്ത് ചെയ്യാം? സെൽവ മോളെ, സെൽവ നിന്നെ വിളിക്കുന്നേ നാദിത്ത. ഇതിനി ഓവനിൽ വെച്ച് കൊടുക്കണം. നമുക്ക് വെച്ച് കൊടുക്കാമല്ലോ. വെച്ച് കൊടുക്കുന്നതിന് മുമ്പ് ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് എന്താക്കണം, ഒരു തക്കാളി വെച്ച് കൊടുക്കാം. അതെന്തിനാന്ന് വെച്ചാൽ ഇത് ടൈറ്റായിട്ട് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
സെൽവ എന്ത് സെൽവ എന്തുമ്മ?
ഇങ്ങനെ വെച്ച് കൊടുത്തത്. അപ്പം നമ്മൾ ഇത് ഓവനിൽ വെച്ചെടുക്കാം മോളെ.
ഉമ്മ ഉമ്മ ഉമ്മ.
ആ സെൽവ തന്നെ ആയി ആക്ക്.
ഹായ്.
കുഞ്ഞി കൊടുത്തിട്ടാണ്
ആ.
ഇങ്ങോട്ട്. അപ്പം നമ്മൾ ലൈവ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി ഇത് നേരെ നമ്മൾ ഓവനിൽ വെച്ച് കൊടുക്കാം. അടുത്ത മസാല തേച്ച് പിടിച്ചിട്ടുണ്ട്. അടുത്ത മസാല ഒന്നും കൂടി വെച്ച് കൊടുക്കാം.
കമന്റ്.
മിക്കവാറും ഇതെല്ലാം എല്ലായിടത്തും ആവാൻ സാധ്യതയുണ്ട്. ഇത് പ്ലേറ്റോട് കൊണ്ടുപോകാം.
ഉണ്ട് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഓവനിൽ ഇത് വെക്കുന്നുണ്ട്. അതിനൊന്ന് ഉള്ളി.
ഓക്കെ.
ആ, സെറ്റായി പിടിപ്പിച്ചു.
ഇങ്ങോട്ടേക്ക് മുടിയെല്ലാം കൊണ്ട് ഇങ്ങനെ വരുന്നത്.
ഞാൻ മുടിയെല്ലാം ഞാൻ കെട്ടി വെച്ചിട്ടില്ല.
ഇനി ഇവിടെ ക്ലീൻ ആക്കാനോ? കൂട്ടാൻ കഴിയില്ല.
ഇവിടെ തുറക്ക്.
നമുക്കേ ഇത് ക്ലീൻ ആക്കാം. എന്നിട്ട് ഇത് നോക്കിയിട്ട് ഇത് നിൽക്കാം. എന്നിട്ട് ഇത് നമുക്ക് കണ്ടോ, ലോവിന് സെറ്റാക്കി കൊടുക്കണേ. ആദ്യം നമ്മൾ ഇത് നെക്കി നെക്കി കൊടുത്ത്, ഇത് ഈ ഗ്രില്ല് നെക്കിയിട്ട് പിന്നെ ഇതിൽ കോമ്പി എന്നുള്ളത് നെക്കി കൊടുത്ത്, എന്നിട്ട് നമ്മൾ ഈ കോൺവെൻഷൻ നെക്കി കൊടുത്ത്, ഇത് നെക്കി കൊടുത്തിട്ട് 190 ഡിഗ്രി. എന്നിട്ട് നമുക്ക് ഇതൊന്ന് തിരിച്ച് കൊടുക്കാം. 230, 230-ൽ വെച്ച്. എന്നിട്ട് നമുക്ക് ഇത് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് 360, 360 ചെയ്ത് കൊടുത്ത്, എന്നിട്ട് നമുക്ക് 45 മിനിറ്റ് കാണുന്നുണ്ടല്ലോ, 45 മിനിറ്റ് വെച്ച് കൊടുക്കാം. ഓക്കെ, നമുക്ക് സെറ്റായി. ഇനി നമുക്കിതൊന്ന് എന്താക്കുക, സ്റ്റാർട്ട്. അപ്പോൾ ഇതിവിടെ തിരിയുന്നുണ്ടോ കേട്ടോ? ഓ, ഇതാ. കാണുന്നുണ്ടോ? ഓക്കെ.
ചെയ്തത് കണ്ടോ? Chicken grill. ഇനി നമുക്ക് അടുത്തത് നമ്മളെ കുബൂസ്.
ആരും കമന്റ്.
ഇങ്ങോട്ട്. ഇനി നമുക്ക് കുബൂസ് ഉണ്ടാക്കാം. അടുത്തത് തോർത്തിട്ട് വൃത്തിയാക്കി കൊടുത്ത്.
പാട്ടൊക്കെ ഉണ്ടാ?
ഇത് കുബൂസ്. കുബൂസ് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. കുബൂസിന് മാവൊക്കെ റെഡിയാക്കി വെച്ചതാണ്. ഇത് കണ്ടോ? ഇതാണ് കേട്ടോ കുബൂസിന് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചത്. ഇതെല്ലാം ഒന്നും കൂടി ഇതാക്കി കൊടുക്കണം. കാണുന്നുണ്ടല്ലോ?
നമുക്കിത് കൂടി ഇത് ഒന്നും കൂടി ഇങ്ങനെ ചെയ്തെടുക്കണം. കുബൂസിനുള്ളതാട്ടോ.
കുബൂസ്. കുബൂസ് ആക്കാൻ സൂപ്പർ. ഒരു മൂന്നല്ലോ.
ഇതാ അങ്ങനെ. ആരെയുള്ളതെന്നാ? അമ്മായിണ്ട്, അമ്മായിണ്ട്.
പിന്നെ ഞാനുണ്ട്.
പിന്നെ എന്റെ മാപ്പിളയുണ്ട്.
ഇത് മൂന്നുണ്ട്. അച്ചു അച്ചു
ഇതിങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കണം. ഇപ്പം മിനിറ്റ് നമുക്ക് അങ്ങനെ ആക്കാൻ സാധ്യതയില്ല, പൊട്ടിപ്പോകാൻ സാധ്യത. നമുക്കിത് ഓരോ ഉരുളകളാക്കിയിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. മാറ്റി വെച്ച് കൊടുക്കാം. ഓരോ ഉരുളകളാക്കിയിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. ഇതുപോലെ ചെയ്തെടുക്കാം.
അതെ. ശരിയാവും. എനിക്ക് ഇത് ഓരോന്നും ഓരോ ഉരുളകളാക്കിയിട്ട് ഇങ്ങനെ വെക്കണം.
ആ, നമ്മ പൊന്തുന്നില്ല.
ഉം?
ഇങ്ങനെ പൊന്തുന്നില്ല. അയ്യോ. കണ്ടോ? സൗണ്ട്, സൗണ്ട്. എന്താ?
നോക്കാം, നമുക്ക് എടുത്തിട്ട് നോക്കാം.
എനിക്ക് വേണ്ട. ഇത് ചൂടാണ്, ചൂടാണ്.
പിന്നെ അവരോട് പറഞ്ഞിട്ടത് നൂൽ നൂൽ തന്നെ ഇങ്ങോട്ടേക്ക് വന്നിന്. എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം കേട്ടോ.